കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ പ്രധാനമായി നമ്മൾ കാണുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഇന്നത്തെ ക്ലാസ് അനേകരുടെ അന്ധവിശ്വാസത്തെ സ്പർശിക്കുന്ന ഒന്നാണ്. അതിന് കാരണം നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്ന തെറ്റായ പഠിക്കലുകളാണ്. അപ്പോൾ എല്ലാവരും അവസാനം വരെ ഈ ക്ലാസ് കേൾക്കുമല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഇങ്ങനെയാണ്. പിലാത്തോസ് അവരോട് കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പ് വരുത്തുവീൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ കാണുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പും മഗ്ദലന മറിയവും ബഥനിയിലെ മറിയവും കല്ലറയിൽ ഒരു മാലാഖയെ കണ്ടെത്തുന്നതുമാണ്. 2, സ്ത്രീകൾ ദൂതനെ കാണുകയും ദൂതൻ സ്ത്രീകളോട് പറയുന്ന സന്ദേശവും തുടർന്ന് യേശുക്രിസ്തു അവരെ എതിരേറ്റ് വരുന്നതുമാണ്. 3, മഗ്ദലന മറിയവും ബഥനിയിലെ മറിയവും ഉയർത്തെഴുന്നേറ്റ കർത്താവാം യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നു. 4, യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് മൂടിവെക്കാനായി പടയാളികൾക്ക് കൈക്കൂലി കൊടുത്ത് കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്നത് ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 5, ശിഷ്യന്മാർ ഗലീലയിൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടുന്നു. 6, അവസാനമായി നമ്മൾ കാണുന്നത് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വചനം ഘോഷിക്കുന്നതിനായി സകല അധികാരവും നൽകി അവരെ അയക്കുന്നതാണ്. 1 മുതൽ 4 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ശബത്ത് കഴിഞ്ഞു ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലനക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു കല്ലുരുട്ടി നീക്കി അതിന്മേലിരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിന് ഒത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ടു പേടിച്ച് വിറച്ച് മരിച്ചവരെ പോലെയായി. വിശുദ്ധ മത്തായി മാത്രമാണ് കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിന്മേലിരുന്നിരുന്നു എന്ന് പറയുന്നത്. മറ്റെല്ലാ സുവിശേഷകരും പറയുന്നത് സ്ത്രീകൾ വന്നപ്പോൾ കല്ലുരുട്ടിക്കളഞ്ഞതായി അവർ കണ്ടു എന്നാണ്. വിശുദ്ധ ലൂക്കോസും യോഹന്നാനും 2 ദൂതന്മാരെ പരാമർശിക്കുമ്പോൾ മത്തായി ഒന്നിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. കല്ല് നീക്കം ചെയ്യാൻ ഒരു ദൂതൻ്റെ ആവശ്യമുണ്ടായിരുന്നു? ഒരിക്കലുമില്ല. ആത്മാവിനാൽ ജീവിക്കപ്പെട്ടവൻ അതേ ശക്തിയാൽ കല്ലുരുട്ടി മാറ്റാമായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ അഭിനിവേശത്തിന് സാക്ഷികളായിരുന്ന മാലാഖമാരും അവൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷികളാകുന്നത് ഉചിതമായിരുന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിലെടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു. തിമോത്യർക്ക് എഴുതിയ ലേഖനം 1-ാം ലേഖനത്തിൻ്റെ 3 മുതൽ 16 വരെയാണ് ഞാൻ വായിച്ചത്. ദൂതന്മാർക്കും കർത്താവ് പ്രത്യക്ഷനാകേണ്ടിയിരുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നു.
കാവൽക്കാർ പീലാത്തോസിനോടും മഹാപുരോഹിതന്മാരോടും ശാസ്ത്രിമാരോടും കണക്ക് ബോധിപ്പിക്കേണ്ടതായിരുന്നതിനാൽ അവർ ഭയപ്പെട്ട് മരിച്ചവരെ പോലെയായി. 5 മുതൽ 15 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, എന്നാൽ ദൂതൻ സ്ത്രീകളോട് ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു, അവൻ ഇവിടെയില്ല, അവൻ പറഞ്ഞതുപോലെ തന്നെ ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് തൻ്റെ ശിഷ്യന്മാരോട് പറവീൻ, അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു, അവിടെ നിങ്ങൾ അവനെ കാണുമെന്ന് പറഞ്ഞു. അതെ, കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഓരോ ക്രിസ്തീയ വിശ്വാസിയുടെയും വിശ്വാസം അതാണ്. അതല്ലാത്തവൻ ക്രിസ്തീയ വിശ്വാസിയല്ല, ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനല്ല. ക്രിസ്തീയ വിശ്വാസം ഒരു മതമല്ല, ഒരു വ്യക്തിയിലുള്ള വിശ്വാസമാണ്. വിശുദ്ധ യോഹന്നാൻ പറയുന്നു, യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്നു എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല, ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 11:25 മുതൽ 26 വരെയാണ് ഞാൻ വായിച്ചത്. ജനിക്കുന്ന ഓരോ മനുഷ്യനും മരിക്കുകയും ചെയ്യും. അതേസമയം കർത്താവാം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഉയർത്തെഴുന്നേൽക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മറ്റൊരു മതത്തിലും ഈ വിശ്വാസം കാണുന്നില്ല. കാരണം ക്രിസ്തു മരണത്തെയും കീഴ്പ്പെടുത്തി എന്നതാണ് അതിലെ സത്യം. യേശു ക്രിസ്തുവിനെ പോലെ മരിച്ചുയർത്തെഴുന്നേറ്റൊരു പ്രവാചകനോ ദൈവമോ ഈ ഭൂമിയിൽ മറ്റെങ്ങുമില്ല. അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ടു അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി. എന്നാൽ യേശു അവരെ എതിരേറ്റ് വന്നു, നിങ്ങൾക്ക് വന്ദനം എന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്ന് അവൻ്റെ കാൽ പിടിച്ചു അവനെ നമസ്കരിച്ചു. യേശു അവരോട്, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഗലീലയ്ക്ക് പോകുവാൻ പറവീൻ, അവിടെ അവർ എന്നെ കാണും എന്ന് പറഞ്ഞു. കാവൽക്കൂട്ടം സംഭവിച്ചതൊക്കെയും മഹാപുരോഹിതന്മാരോട് അറിയിച്ചു. അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായി ആലോചന കഴിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. എന്നിട്ട് അവൻ്റെ ശിഷ്യന്മാർ രാത്രിയിൽ വന്ന് ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവനെ കട്ടുകൊണ്ടുപോയി എന്ന് പറവീൻ. കല്ലറ മുദ്രയിട്ടുറപ്പിച്ചത് ഇവർ തന്നെയാണ്. കാവൽക്കാരെ നിർത്തിയത് ഈ മതാപുരോഹിതന്മാർ തന്നെയാണ്. ഈ കാവൽ പട്ടാളത്തെ കീഴ്പ്പെടുത്തി ശിഷ്യന്മാർ കർത്താവിൻ്റെ ശരീരം എങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ഈ വസ്തുത നാടുവാഴിയുടെ മുമ്പാകെ എത്തപ്പെട്ടില്ല എന്നതാണ് സത്യം. ഈ കഥ ഇന്ന് വരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പായിരിക്കുന്നു. ഇന്ന് ചില അന്ധവിശ്വാസികളുടെ ഇടയിലും ഇത് ഈ കഥയുണ്ട്. 16 മുതൽ 20 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു.
സ്നാനപ്പെടുത്തുക. എന്താണ് സ്നാനമെന്നുള്ളത് നമ്മൾ ശ്രദ്ധാപൂർവം പഠിക്കേണ്ടതാണ്. പല കൾട്ട് സംഘടനകൾ പലവിധ സ്നാനവുമായി ഓരോ വിശ്വാസിയെയും ഓരോ ദിവസവും തെറ്റിച്ചു കൊണ്ടുപോകുന്നു എന്നതിലാണ് ഇത് ശ്രദ്ധിച്ച് പഠിക്കാൻ നിങ്ങളോട് ഞാൻ പറയുന്നത്. സാത്താൻ ഭൂമിയിൽ അനേകരെ തെറ്റിച്ച് ദൈവത്തിൽ നിന്നും അകറ്റാൻ അന്ധവിശ്വാസത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു ഒരു കാലഘട്ടമാണിത്. ഇത് വർദ്ധിച്ചു വരികയല്ലാതെ കുറഞ്ഞു പോവുകയില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചുമെന്ന് കർത്താവ് പറയുമ്പോൾ ആ സ്നാനത്തിനെ വിലയുള്ളൂ, മറ്റൊരു സ്നാനത്തിന് വിലയില്ല. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, പത്രോസ് ശ്ലീഹ അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പ്രവൃത്തികളുടെ പുസ്തകം 2:38. ഇത് തെറ്റിച്ച് പഠിപ്പിക്കുന്ന അനേകം പാസ്റ്റർമാരെ മറ്റുള്ള വ്യക്തികളെ എനിക്കറിയാം. ഈ അടുത്തിടയ്ക്കൊരു വ്യക്തി തന്നെ എന്നോട് വന്ന് പറഞ്ഞതാണ്, ഇത് യേശുക്രിസ്തു പറഞ്ഞതാണെന്ന്. പത്രോസ് ശ്ലീഹ പറഞ്ഞല്ല, യേശുക്രിസ്തു പറഞ്ഞതാണ്. എന്താണ് ഇവിടെ പത്രോസ് ശ്ലീഹ പറയുന്നത്? നിങ്ങൾ മാനസാന്തരപ്പെടുക. ആരോട് മാനസാന്തരപ്പെടണം? നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിനോട് മാനസാന്തരപ്പെടുക. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിക്കുമ്പോൾ കർത്താവ് നമ്മളുടെ പാപങ്ങളെ മോചിച്ചു തരികയും അവൻ തൻ്റെ വിശുദ്ധ വചനമാകുന്ന വെള്ളത്താൽ നമ്മളെ കഴുകി ശുദ്ധീകരിക്കുകയും നമുക്ക് പരിശുദ്ധാത്മാവിനെ തരികയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ സ്നാനം. അല്ലാതെ ഇതൊരു മുങ്ങലോ പൊങ്ങലോ ഒന്നുമല്ല. കർത്താവ് നമ്മുടെ പാപങ്ങളെ നീക്കി കർത്താവിൻ്റെ വചനത്താൽ നമ്മളെ ശുദ്ധി ചെയ്യപ്പെടുന്ന അവസ്ഥ, അതാണ് മനസ്സിലാക്കേണ്ടുന്നത്. അതിനെ ബാപ്റ്റിസം എന്ന വാക്കാണ് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു മുങ്ങലിനെ കാണിക്കുന്നതിന് വേണ്ടി അല്ല. പിന്നെ ആരാണ് ഈ മുങ്ങലാണ് തെറ്റായ പഠിപ്പിക്കൽ നടത്തുന്നത്? അത് ഒരു കൾട്ട് ഗ്രൂപ്പാണ്. തെറ്റായുള്ള മറ്റൊരു പഠിപ്പിക്കൽ നോക്കാം. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം. ഇതിൽ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അവിടെ ജലത്തെക്കുറിച്ച് സംസാരിക്കുന്നതേയില്ല. എന്നാൽ ഈ ഗ്രൂപ്പുകാർ പഠിപ്പിക്കുന്നത് എന്താണ്? അത് മുങ്ങലിന് മാതൃക എന്ന് പഠിപ്പിച്ചാണ് ആൾക്കാരെ തെറ്റിക്കുന്നത്. മറ്റൊരു വിശദീകരണം നോക്കാം. ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, യേശു ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഗലാത്യർ 3:26 മുതൽ 27 വരെയാണ് ഞാൻ വായിച്ചത്. ദൈവത്തിൻ്റെ മക്കളാകണമെങ്കിൽ നമ്മൾ എന്തുണ്ടാകണം? ദൈവാത്മാവുണ്ടാകണം. ദൈവത്തിൻ്റെ എൻ്റെ മകനിൽ എൻ്റെ ജീൻ ഉണ്ടാകണം, എങ്കിലേ അവൻ എൻ്റെ പുത്രനാകൂ. എന്നാൽ മാത്രമേ അവൻ എൻ്റെ പുത്രനാകൂ എന്ന് നിങ്ങൾ അറിയുന്നത് പോലെ, ഞാൻ പറയുന്നത് പോലെ, നമ്മൾ ദൈവത്തിൻ്റെ പുത്രനാകണമെങ്കിൽ നമ്മൾ എന്തുണ്ടാകണം? പരിശുദ്ധാത്മാവുണ്ടാകണം. പരിശുദ്ധാത്മാവ് നമ്മിൽ ഉണ്ടാകുന്നില്ല, നിറയുന്നില്ല എങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ മക്കളാകാൻ കഴിയില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമില്ല. പിന്നെയോ സ്നാനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ചെയ്യപ്പെടുന്നത്. ശിഷ്യന്മാർ സ്നാനം എന്ന് പറഞ്ഞത് പാപങ്ങളുടെ ഏറ്റുപറച്ചിലും അനുതാപവുമാണ്, അല്ലാതെ അതൊരു മുങ്ങലല്ല.
എങ്കിൽ ആരാണ് ഈ മുങ്ങൽ നമ്മെ പഠിപ്പിക്കുന്നത്? ബാപ്റ്റിസോ എന്ന വാക്കിൻ്റെ അർത്ഥം മുറുകെ പിടിച്ച് വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ അക്ഷരജ്ഞാനികളായി അനേകരെ തെറ്റിക്കുന്ന സാത്താന്യ വർഗമാണ് മുങ്ങലിന് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവരുടെ കൂട്ടായ്മ ഈ ഭൂമിയിൽ വന്നിട്ട് ഏകദേശം 100-110 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അവരുപയോഗിക്കുന്നത് യേശുവിൻ്റെ നാമവുമാണ്. എന്നാൽ അനേകരെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അവർ തെറ്റിച്ചു കളഞ്ഞു എന്ന് നമുക്ക് കാണാവുന്നതാണ്. വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് ഏക സ്നാനത്തെക്കുറിച്ചാണ്. അത് പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ച് മാത്രമാണ്. യോഹന്നാൻ സ്നാപകനും അതിന് സാക്ഷ്യം പറയുന്നുണ്ട്. മുങ്ങൽ എന്നൊരു സ്നാനത്തെക്കുറിച്ച് ആരും എങ്ങും പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ ബൈബിൾ നമ്മോട് സംസാരിക്കുന്നതേയില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ളതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.